കേരളത്തിലേക്ക് പുതിയ ആന വന്നപ്പോൾ അവനെ വളരെ ആവേശത്തോടെ വരവേൽക്കാനായിരുന്നു അന്ന് ആനപ്രേമികൾ കാത്തിരുന്നത്. എന്നാൽ ചട്ടം പഠിച്ച് പുറത്തിറങ്ങും മുന്നേ അവൻ മലയാള ഭാഷ പഠിപ്പിക്കാൻ ശ്രമിച്ച പാപ്പാനെ കൊല ചെയ്തു. ഇന്നിപ്പോൾ പുതിയ ആനകളെ കൈമാറ്റം ചെയ്യാനുള്ള നിയമങ്ങൾ ഏറെക്കുറെ ശരിയായെങ്കിലും പൂർണ്ണമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ പറയുന്നത് കേരളത്തിലേക്ക് അന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടത്തിൽ എത്തിച്ചേർന്ന കണ്ടംപുള്ളി ബാലനാരായണൻ എന്ന അവനുശേഷം ആ ഉയരം ആർക്കും മറികടക്കാൻ കഴിയാത്ത കൊമ്പനെക്കുറിച്ചാണ്. ഉയരം കൊണ്ട് ഒരുപാട് മുകളിലാണെങ്കിലും തലയെടുപ്പ് കൊണ്ട് കർണന്റെയും രാമന്റെയും എതിരാളിയായിരുന്ന ബാലനാരായണൻ ഒടുവിൽ ലോറിയിൽ കയറ്റുന്നതിനിടെ വീണു ചെരിയേണ്ടി വന്നവൻ. മലയാള ഭാഷ പഠിപ്പിച്ച പാപ്പാനെ കേരളത്തിലെത്തി ഒരു മാസത്തിനുള്ളിൽ വകവരുത്തിയായിരുന്നു ഇവൻ ആന കേരളത്തെ ഞെട്ടിച്ചത്. പാലക്കാട്ടുകാരനായ ദേവവർമ്മൻ വക്കീൽ ബീഹാറിൽ നിന്നും ഈ ആനയെ വാങ്ങുന്നത് ഉയരം കൊണ്ട് കേരളത്തെ ഞെട്ടിക്കണം എന്ന ഉദ്ദേശത്തോടെയായിരുന്നുവെങ്കിലും കൊല ചെയ്ത് തുടക്കമിട്ടായിരുന്നു ഇവൻ ആദ്യം അറിയപ്പെട്ടത്. ഈ ആനയുടെ ഉയരത്തെ മറികടക്കാൻ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ പിന്നീട് മറ്റൊരാനയ്ക്കും കഴിഞ്ഞില്ല എന്നതാണു സത്യം. വീറും വാശിയും തന്റേടവും കുത്തകയായി കൊണ്ടു നടന്ന അതികായൻ സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണൻ എന്ന നാണു എഴുത്തച്ഛൻ ശിവശങ്കരന്റെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന്റെ തുടക്കത്തിലായിരുന്നു ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും ഉയരക്കേമനായ ഇവനെ പട്ടാമ്പിയിലെ വക്കീൽ നല്ല വില കൊടുത്തു വാങ്ങുന്നത്. ആ സമയത്തെ ലക്ഷണങ്ങൾ കൊണ്ട് പേരെടുത്തു നിന്ന നിരവധി ആനകൾ കേരളത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഇവനെ സ്വന്തമാക്കുന്നത് ഉയരത്തിന് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ടായിരുന്നു. ഉയരം കൊണ്ട് ഇവൻ പേരെടുക്കുമെന്ന് മനസ്സിലുറപ്പിച്ച് കേരളത്തിലേക്ക് ഇവനെ ആനയിച്ചു. ഇവിടെ എത്തിയപ്പോൾ കൊമ്പന് നൽകിയ പേര് പട്ടാമ്പി നാരായണൻ എന്നായിരുന്നു. വക്കീലിന്റെ മനസ്സിലെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവന്റെ തനി സ്വഭാവം വളരെ കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ നാരായണൻ പുറത്തെടുത്തു തുടങ്ങി. ചട്ടക്കാരനെ കൊലപ്പെടുത്തി തുടങ്ങി. പിന്നീട് പല കുറി അവന്റെ കൊമ്പുകളിൽ ചോര പുരണ്ടു. എന്തിനും പോന്ന ഒരാന. അവനെ കൊണ്ടു നടക്കാൻ പാപ്പാന്മാർക്ക് ഭയമുണ്ടാക്കുന്ന രീതിയിൽ അവന്റെ പേര് അറിയപ്പെട്ടു. കനത്ത ചങ്ങലകളും കൂച്ചിവിലങ്ങുമിട്ട് നടത്തിയ ആദ്യ നാളുകൾ. മേടിച്ച മയക്കുവെടികൾക്കും കണക്കില്ല. അങ്ങനെ പല ചട്ടക്കാരും കയറി പിന്മാറേണ്ടി വന്ന ബാലനാരായണനെ ഒരു പരിധിവരെ മര്യാദക്കാരനാക്കി മാറ്റിയത് ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ അവനെ അഴിച്ച് കൈകാര്യം ചെയ്ത ബിനു എന്ന പാപ്പാനായിരുന്നു. പട്ടാമ്പിയിൽ നിന്നും കൈമാറ്റം ചെയ്യപ്പെട്ട് നിരവധി വഴക്കാളി ആനകളെ പരിചരിച്ച തൃശൂർ കുന്നംകുളത്തിനടുത്തുള്ള കണ്ടംപുള്ളി ബാലൻ ഇവനെ സ്വന്തമാക്കി.
പിന്നീട് ഇവൻ കണ്ടംപുള്ളി ബാലനാരായണൻ എന്നറിയപ്പെട്ടു. അവിടെ തുടങ്ങുകയായി അവന്റെ ജൈത്രയാത്ര. സ്വഭാവത്തിലെ മാറ്റം തന്നെ അവനെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു. തലപ്പൊക്ക മത്സരങ്ങളിലും ഉയരം മാത്രം ആസ്പദമാക്കപ്പെടുന്ന പൂരങ്ങളിലും ബാലനാരായണനെ വെല്ലാൻ മറ്റൊരാനയ്ക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത നാളുകൾ. ഉയരക്കേമത്തം കൊണ്ട് ബാലനാരായണന്റെ പേര് ആനക്കേരളത്തിൽ അലയടിച്ചു. അതിനുശേഷം ആന ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാക്കുകയും തെറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിലും മനുഷ്യജീവനുകൾ പിന്നീട് അവനാൽ നഷ്ടമായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും കെങ്കേമനായ ആനയുടെ മനസ്സിൽ ഒരു പക്ഷെ തന്റെ സ്വാതന്ത്ര്യത്തെ വിലക്കി തന്നെ ചങ്ങലക്കിട്ട് കൊണ്ടു നടക്കുന്ന മനുഷ്യനോട് കലിയാണെന്ന് അവന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കാമെങ്കിലും സ്വബോധമില്ലാത്ത മദപ്പാടുകാലത്ത് പോലും അവനടുത്ത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ചെല്ലാൻ കഴിയുന്ന ഒരാളുണ്ടായിരുന്നു. പാപ്പാന്റെ നിഴൽവെട്ടം കണ്ടാൽ ഓടിക്കുന്ന മറ്റൊരാൾ വന്നാൽ കൊമ്പുകൾ കുത്തിയിറക്കാൻ കാത്തിരിക്കുന്ന ആ സമയത്ത് പോലും ബാലനാരായണന്റെ ഉടമയുടെ അമ്മയായ പാർവതിയമ്മയ്ക്ക് അവനടുത്തു ചെല്ലാം. അവൻ തെറ്റി നിൽക്കുന്ന സമയത്ത് പോലും പാർവതി അമ്മ വിളിച്ചാൽ അവൻ ഒരു കൊച്ചുകുട്ടിയെ പോലെ വരുമായിരുന്നു എന്നാണ് പാപ്പാന്മാരും പറയുന്നത്. വളരെ പ്രായമുള്ള പാർവതിയമ്മ അവനടുത്തേക്ക് വരുമ്പോൾ പനമ്പട്ടയിലും മറ്റും തെറ്റി വീഴാതിരിക്കാൻ അതെല്ലാം മാറ്റി വഴിയുണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു ബാലനാരായണൻ. അതിന് പുറകിൽ എന്തായിരിക്കും കാരണമെന്നത് നിർവചനീയം. ഉയരം പലതവണ അവന് ശാപവുമായി തോന്നിയിട്ടുണ്ടാകാം. ഒരിക്കൽ അവന് ആയിരം കണ്ണിയിൽ വെച്ച് ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കടിച്ചത്, പലതവണ ക്ഷേത്രങ്ങളുടെ പടിവാതിലുകളിൽ പുറം ഉരഞ്ഞതുമെല്ലാം അങ്ങനെ കാണേണ്ടി വരും. കണ്ടംപുള്ളി തറവാടിന്റെ പേര് ഇവനാൽ തന്നെയായിരിക്കണം ഇത്രയും ഉയർന്നത്. പ്രായത്തിന്റെ അവശതയിലും മയക്കുവെടിയിലും കെട്ടിയഴിക്കലുമെല്ലാം കൊണ്ടും അവസാന നാളുകളിൽ ബാലനാരായണൻ തളർന്നു പോയിരുന്നു. ആ സമയത്ത് ഏതെങ്കിലും ആനകൾ ഇവനെ മത്സരങ്ങളിൽ തോൽപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ ആയ കാലത്ത് ബാലനാരായണനെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ചെമ്പൂത്ര പൂരത്തിന് തെറ്റിയ ആനയെ കണ്ടുകൊണ്ടുവന്ന അവന്റെ ഉടമ ബാലൻ അവിടെ വെച്ച് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു അദ്ദേഹം മരിച്ചത്. വർഷങ്ങളോളം കണ്ടംപുള്ളി ബാലനാരായണൻ എന്ന പേരിൽ നിന്നിരുന്ന അവൻ പിന്നീട് നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. എഴുത്തച്ഛൻ ശിവശങ്കരൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ശേഷം പങ്കെടുത്ത പൂരങ്ങളെല്ലാം കുറവായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ആ സമയമായപ്പോഴേക്കും അവൻ അവശനായി കഴിഞ്ഞിരുന്നു.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, പട്ടത്തു ശ്രീകൃഷ്ണൻ, നാണു എഴുത്തച്ഛൻ സൂര്യൻ എന്ന ചുള്ളിപ്പറമ്പിൽ സൂര്യൻ അടക്കമുള്ള ഉയരക്കേമന്മാരും തലയെടുപ്പ് കൊണ്ട് ഉയരക്കേമന്മാരെ തനിക്ക് താഴെ നിർത്തിയ നിലവിന്റെ തമ്പുരാൻ മംഗലാംകുന്ന് കർണനുമുൾപ്പെടെ ആ സമയത്ത് പേരെടുത്തു നിന്ന ഒരാനയ്ക്കും ബാലനാരായണൻ കത്തിക്കയറി നിന്നിരുന്ന സമയത്ത് ഒപ്പമെത്താൻ കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങളോളം കണിമംഗലം ശാസ്താവിന്റെ തിടമ്പേറ്റി പ്രശസ്തമായ പല പൂരങ്ങളിലും കൊടികുത്തിയ ആനകൾ വന്നാലും ഭഗവാനെ ശിരസിലേറ്റി ഒരു ഹിമവാനെ പോലെ ബാലനാരായണൻ നിറഞ്ഞു നിന്നു. അന്നത്തെ ബാലനാരായണന്റെ കൂട്ടായിരുന്ന പല ആനകളും ഇന്ന് വിട പറഞ്ഞിരിക്കുന്നു. ഔദ്യോഗികമായ അവസാന കണക്കുകൾ പ്രകാരം ആനയ്ക്ക് മുന്നൂറ്റി ഇരുപത് സെന്റിമീറ്ററിന് മുകളിൽ ഉയരമുണ്ടായിരുന്നു. അതിൽ കൂടുതൽ എത്രയായിരുന്നു എന്ന് കൃത്യമായി എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മുന്നൂറ്റി മുപ്പത് സെന്റിമീറ്ററിനടുത്ത് വരെ ഉയരമുണ്ടായിരുന്നു എന്ന് അവനെ അറിയുന്ന ആളുകൾ പറയുന്നു. ചെരിയുന്ന സമയത്ത് പ്രായം അറുപത് വയസ്സിനടുത്തായിരുന്നു. പറയാൻ പാകത്തിന് വലിയ ലക്ഷണങ്ങളൊന്നും ബാലനാരായണൻ ഉണ്ടായിരുന്നില്ല. ഉയരം മാത്രം. ആ ഉയരം കൊണ്ടായിരുന്നു ലക്ഷണങ്ങളും ഉയരമുള്ളവരെയുമെല്ലാം തനിക്ക് താഴെ നിർത്താൻ ബാലനാരായണന് കഴിഞ്ഞത്. ചെങ്ങല്ലൂർ രംഗനാഥനു ശേഷം കേരളം കണ്ട ഉയരക്കേമൻ ബാലനാരായണൻ തന്നെയാണ്. ബീഹാറിൽ നിന്നും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഉയരക്കേമന്മാരെ കേരളത്തിൽ അതിനിടയിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും അവന്റെ പേര് മായാതെ നിൽക്കും വിധം അത് പല സ്ഥലങ്ങളിലും കുറിച്ചു കഴിഞ്ഞിരുന്നു. അതിനു പുറമെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ മയക്കുവെടി വാങ്ങിച്ച ആനകളുടെ കൂട്ടത്തിലും ബാലനാരായണന്റെ പേരുണ്ട്. പേരെടുത്തതും അല്ലാത്തതുമായ നിരവധി ചട്ടക്കാർ ഇവനെ വഴി നടത്തിയിട്ടുമുണ്ട്. ഇനിയുള്ള തലമുറയിൽ ഇവനെ പറ്റിയുള്ള കഥകൾ മാത്രമേ ഉണ്ടാകൂ. ഈ ആനയെ കണ്ടിട്ടുള്ളവർ, അവന്റെ ഉയരക്കേമത്തം കണ്ടറിഞ്ഞവർ, അവരിൽ എന്നും ഒരു മായാചിത്രമായിരിക്കും ബാലനാരായണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ചെരിയുന്നതുവരെയുള്ള ഏകദേശം മുപ്പത്തിയേഴ് വർഷങ്ങൾ അവൻ നിറഞ്ഞാടിയ പൂരങ്ങളും പെരുന്നാളുകളും ഒന്നും മറക്കാൻ കഴിയില്ല. രണ്ടായിരത്തിയേഴിൽ ലോറിയിൽ കയറ്റുന്നതിനിടെയായിരുന്നു ബാലനാരായണൻ ചെരിയുന്നത്. അവനേക്കാൾ ഉയരമുള്ള മറ്റൊരാനയെ ഇനി ആനക്കേരളത്തിന് കാണാൻ കഴിയുമോ എന്നത് സംശയമാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം.